താരസംഘടനയായ അമ്മയെ നാഥനില്ലാ കളരി എന്ന് പറഞ്ഞതിൽ സുരേഷ് കുമാറിനെതിരെ അമ്മയുടെ അഡ്ഹോക് കമ്മിറ്റിയുടെ കത്ത്. നിർമ്മാതാക്കളുടെ സംഘടന നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവർ ഉന്നയിച്ച വിഷയമല്ല കത്തിലെന്നും പകരം ആ വാർത്താ സമ്മേളനത്തിൽ ചിലർ താരസംഘടനയായ അമ്മയെപ്പറ്റി പറഞ്ഞ ചില പരാമർശങ്ങളാണ് കത്തിലെന്നും അഡ്ഹോക് കമ്മിറ്റി പറഞ്ഞു. അഞ്ഞൂറിലധികം അംഗങ്ങളുള്ള, നല്ല രീതിയിൽ നടന്നു വരുന്ന മലയാള താരങ്ങളുടെ സംഘടനയായ അമ്മയെ നാഥനില്ലാ കളരി എന്ന മോശമായ രീതിയിൽ പരാമർശത്തിൽ അവർ പ്രതിഷേധം അറിയിച്ചു. സംഭവത്തിൽ അമ്മയിലെ അംഗങ്ങൾ അപലപിക്കുന്നുവെന്നും മേലിൽ ഇങ്ങനെ ഉണ്ടാവില്ലെന്ന് ഉറപ്പ് വേണമെന്നും കത്തിൽ ആവശ്യപ്പെട്ടു. അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ട ശേഷം അതേ സമിതിയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് പുതിയ അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചത്. ഈ അഡ്ഹോക് കമ്മിറ്റി വളരെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൗജന്യ വൈദ്യസഹായ പദ്ധതിയും കുടുംബ സംഘവുമെല്ലാം അതിലുൾപ്പെടും. ഈ അവസരത്തിലാണ് നാഥനില്ല കളരി എന്ന വിശേഷണമുണ്ടായതെന്ന് അവർ കുറ്റപ്പെടുത്തി. കത്ത് ലഭിച്ച ശേഷം അതിനോട് സുരേഷ് കുമാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.